കനി കലാ കൂട്ടായ്മ കോട്ടക്കുന്നിൽ ഈദ് ഫെസ്റ്റും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അഴകില്ലേ, അഴകില്ലേ, ചെമ്പൂവിനൊരഴകില്ലേ. ആഹാ. പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്തു പൂവിട്ടതെന്താണ്?
സാമൂഹ്യ പ്രവർത്തക സുജാത വർമ്മ മുഖ്യാതിഥിയായി. കൗൺസിലർ പി എസ് എ ഷബീർ അധ്യക്ഷനായിരുന്നു. പ്രസിഡന്റ് നൌഷാദ് മാമ്പ്ര, ഫൈസൽ ബാബു തറയിൽ, രാകേഷ് കണ്ണൂർ, കൃഷ്ണൻ എടവണ്ണപ്പാറ, ഹാരിസ് കാരാത്തോട്, ബിൻഷ വറ്റലൂർ, ദിൽഷ മക്കരപ്പറമ്പ്, നജീർ കൊണ്ടോട്ടി, അസ്ലം കോട്ടക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ പെരുന്നാൾ പരിപാടികൾ നടത്തി. ഷംസാദ് ബീഗം പാലക്കാട്, ജുബീന ലാവണ്ടർ, ടൈറ്റാനിയം അൻവർ, വി ടി ജലീൽ, അഷ്റഫ് നിപ്പോ, ഷബീർ മൈലപ്പുറം എന്നിവരും സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.